ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് കഴിഞ്ഞ ഒരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ യു പി എസിന്റെ no load cut off എങ്ങനെ ഒഴിവാക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് രീതിയിലുള്ള യു പി എസിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പ- പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്റെ കയ്യിലുള്ള യു പി എസ്, അതിലിതാ സാധാരണ ഒരു സ്വിച്ചാണ് വന്നിട്ടുള്ളത്. ഇതാ ഇതുപോലെ ഒരു സ്വിച്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ യു പി എസിൽ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നാണ് ആദ്യം നോക്കാൻ പോകുന്നത്. രണ്ടാമത് നോക്കാൻ പോകുന്നത് പുഷ് ബട്ടൺ വരുന്ന യു പി എസിൽ എങ്ങനെയാണ് load no load cut off ഒഴിവാക്കുന്നത് എന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ എന്റെ ഈ സ- ഇതിന്റെ യു പി എസിന്റെ ബോർഡിൽ ഇതുപോലൊരു ആർ നയൻറ്റീൻ എന്ന് പറയുന്ന ഒരു റെസിസ്റ്റർ വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ലെഗ് ഞാൻ അവിടുന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു കാൽ ആ ബോർഡിൽ നിന്ന് റിമൂവ് ചെയ്ത് ആ കാലിൽ നിന്ന് ഒരു വയറും അതുപോലെ തന്നെ ആ കാൽ റിമൂവ് ചെയ്ത അതേ സ്ഥലത്ത് നിന്ന് ഒരു വയറുമാണ് സോൾഡർ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ രണ്ട് വയർ സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് ബോർഡിൽ നിന്നും ഒന്ന് റെസിസ്റ്ററിന്റെ ആ ഊരിയെടുത്ത കാലിലേക്കുമാണ് സോൾഡർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ രണ്ട് വയറാണ് സോൾഡർ ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ വയർ നേരെ പോകുന്നത് ഏഹ് ഒരു സ്വിച്ചിലേക്കാണ്. ഇതൊരു ആർ നയൻറ്റീൻ എന്ന് പറയുന്ന ഒരു റെസിസ്റ്ററാണ്. ഇതിന്റെ ഈ രണ്ട് വയർ, നമ്മൾ ഈ സോൾഡർ ചെയ്തെടുത്തിട്ടുള്ള ഈ രണ്ട് വയറ് നേരെ ഒരു സ്വാ ഏഹ് സാധാരണ സ്വിച്ചിലേക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെന്തിനാണ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റെസിസ്റ്റർ റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നോ ലോഡ് കട്ട് ഓഫ് ഒഴിവാകുന്നതാണ്. അതിന്റെ കൂടെ തന്നെ ഓവർലോഡ് പ്രൊട്ടക്ഷനും ഓഫാകും. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടാണ് ഈ സ്വിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ നോ ലോഡ് കട്ട് ഓഫും അതുപോലെ തന്നെ ഓവർലോഡ് പ്രൊട്ടക്ഷനും ഓണാകും. സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ അത് രണ്ടും ഓഫാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ സ്വിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഓവർലോഡ് പ്രൊട്ടക്ഷൻ എന്തെങ്കിലും വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഈ സ്വിച്ച് ഒന്ന് ഓൺ ചെയ്താൽ മതി. അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇതുപോലുള്ള പുഷ് ബട്ടൺ വരുന്ന യു പി എസിൽ എങ്ങനെ ചെയ്യാമെന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള പുഷ് ബട്ടണാണ് നിങ്ങളുടെ യു പി എസിൽ വരുന്നതെങ്കിൽ അതിൽ ര- മൂന്ന് സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ രണ്ട് തവണ ബീപ്പ് സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ അതിന്റെ നോ ലോഡ് കട്ട് ഓഫ് ഒഴിവായി എന്നതാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഇതുപോലുള്ള പുഷ് ബട്ടൺ റിമൂവ് ചെയ്ത് അവിടെ സാധാരണ സ്വിച്ച് കണക്ട് ചെയ്താൽ മതി. അപ്പോഴും ഇത് നോ ലോഡ് കട്ട് ഓഫ് ഒഴിവാകുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് അടിക്കാനും മറക്കരുത്. ഇതുപോലുള്ള പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം.